നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തിലെ 3 പേരെ കൊന്നുതള്ളിയ ഒരു ചെറുപ്പക്കാരൻ്റെ കഥ നമ്മൾ കേട്ടു. എറണാകുളം ജില്ലയിൽ 3 പേരെ, അതായത് അച്ഛൻ, അമ്മ, ഒരു മകൾ, മരുമകനായ ചെറുപ്പക്കാരനെ അടിച്ച് ഒതുക്കി ഗുരുതരാവസ്ഥയിൽ ആ പയ്യൻ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ തുടരുന്നു. ഒരു അയൽവാസിയായ ഒരു ക്രിമിനൽ, പച്ചയായി പറഞ്ഞാൽ ഒരു ക്രിമിനൽ കാട്ടിക്കൂട്ടിയ വിക്രിയ. 2 കുഞ്ഞുങ്ങളുണ്ട്, തീരെ ചെറിയ 2 കുട്ടികൾ. ആ കുട്ടികളുടെ ജീവിതം പോലും ചോദ്യചിഹ്നമാക്കുമാറാണ് ഈ രീതിയിലുള്ള നടപടികൾ. അവരുടെ മുന്നിൽ വെച്ച് കാണിച്ച കൊടും ക്രൂരത എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴാണ് പറയുന്നത് ഇവൻ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. എറണാകുളം റൂറൽ SP-യുടെ വാക്കുകളാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. നിരവധി ആളുകൾ ഇവനെതിരെ പരാതിയുമായി, അയൽപക്കക്കാരുൾപ്പെടെ നാട്ടുകാരുൾപ്പെടെ നിരവധി ആളുകൾ ഇവനെതിരെ പരാതിയുമായി വന്നിട്ടുണ്ട്. എഴുതിയൊരു പരാതി ലഭിക്കാത്തത് കൊണ്ടാണ് ഇതുവരെ ഞങ്ങൾ നടപടിയൊന്നും എടുക്കാത്തത്. എറണാകുളത്തും തൃശ്ശൂരിലുമൊക്കെ നിരവധി കേസുകൾ ഇവൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഉത്തരവാദിത്തപ്പെട്ട ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്ന ക്രമസമാധാന പാലനം നടത്തേണ്ട ഒരു ഉദ്യോഗസ്ഥൻ പറയുന്ന വാക്കുകളാണ് ഇത്. ഇവൻ ഇതിനു മുൻപും ആ വീട്ടിൽ ചെന്നിട്ട് ഉപദ്രവിക്കുകയും അസഭ്യവർഷം നടത്തുകയും മാരകായുധങ്ങളുമായി ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുമുണ്ട്. ഈ ഋതു എന്ന് പറയുന്നവൻ, നല്ലൊരു പേരാണ് ഋതു. ഇവൻ ഇങ്ങനെയുള്ള സമീപനവുമായിട്ട് മുന്നോട്ട് പോയ ഒരു ചെറുപ്പക്കാരൻ. ഏറ്റവും ഒടുവിൽ പോലീസ് പറയുന്നു ഇവൻ കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് തോന്നുന്നു ഈ കൗമാരം കഴിഞ്ഞിട്ടേ ഉള്ളൂ, 10 22 23 വയസ്സേ ഉള്ളൂ. ആ ചെറുപ്പക്കാരൻ്റെ അവസ്ഥയാണ് പറയുന്നത്. അവൻ മാനസിക രോഗത്തിന് സ്വന്തമായി സർട്ടിഫിക്കറ്റ് ഉള്ള ഒരാളാണ്, അല്ലേ? ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. പോലീസ് കണ്ടെത്തുന്ന ചില കാര്യങ്ങളാണ്. പോലീസ് ഒന്ന് മനസ്സിലാക്കണം, ഇവനെതിരെ നിരവധിയായ പരാതികൾ ഉയർന്നു വന്നു. ഇവനൊരു സാമൂഹ്യ വിപത്താണ്, പബ്ലിക് ന്യൂയിസൻസ് ആണ് എന്നുള്ള പരാതി ഉയർന്നു വന്നപ്പോഴും ദാ നിൽക്കുന്നു പോലീസ് കൈയും കെട്ടി. എന്നിട്ട് പോലീസ് പറയുന്നു അവനെ തൊടാൻ കഴിയില്ല, കാര്യം അവൻ സർട്ടിഫിക്കറ്റുള്ള വട്ടനാണ്, സർട്ടിഫിക്കറ്റുള്ള ഭ്രാന്തനാണ് എന്ന് പറയുന്നു. മാനസിക നില ആകെ താളം തെറ്റി കിടക്കുകയാണ്. ഒരു ചെറുപ്പക്കാരൻ അവൻ സ്കൂൾ കാലഘട്ടം മുതൽ തന്നെ മയക്കുമരുന്നിൻ്റെയും കഞ്ചാവിൻ്റെയും അടിമയാണ് എന്ന് പറയുന്നു പോലീസ്. ആരുടെ കുഴപ്പം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്? വീട്ടുകാരുടെ കുഴപ്പമോ? അതോ ഇവൻ്റെ ഭീഷണിയിൽ ഇങ്ങനെ നിരന്തരം പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി അതിൻ്റെ പിന്നാലെ പോകാൻ താല്പര്യമില്ല നടക്കുന്ന ഒരു കൂട്ടം പ്രദേശവാസികളുടെ കുഴപ്പമാണോ അവനിങ്ങനെ ആയിപ്പോയത്? അല്ലെ അവനെ നേരെയാക്കി എടുക്കേണ്ട വീട്ടുകാർക്ക് അതിന് കഴിയാതെ പോയതാണോ തെറ്റ്? അപ്പോൾ അങ്ങനെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വീട്ടുകാർക്ക് അവനെ നേരെയാക്കി എടുക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ സമീപിക്കേണ്ടത് പോലീസ് സംവിധാനം തന്നെയാണ്, അവിടെ സഹായിക്കേണ്ടത് അവർ തന്നെയാണ്. എന്നിട്ട് പോലീസിന്റെ ഭാഗത്ത് എന്തെങ്കിലും സഹായമുണ്ടായോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഋതു എന്ന് പറയുന്ന ഇത്രയും വൈൽഡായിട്ട് നടക്കുന്ന, ഏതൊരുത്തിൻ്റെയും വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്ന ക്രൂരനായ അതിക്രൂരനായ, അതീവ ക്രൂരനായ ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ തുടലഴിച്ചു വിടുമായിരുന്നോ പോലീസ് സംവിധാനം? തെറ്റായി പോയില്ലേ? ഈ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ടുകൊണ്ട് ഒരു വീട്ടിലുള്ള 4 പേരെ ആക്രമിക്കുന്നു. കത്തിയും അതോടൊപ്പം തന്നെ ഈ ടൂ വീലറിന്റെ മുന്നിലത്തെ ക്രാഷ് ഗാർഡുകൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട്, ഇരുമ്പ് വടി ഉപയോഗിച്ചുകൊണ്ട് അതിന് മുൻപ് തന്നെ അവൻ അവിടെ പോയി ഭീഷണി മുഴക്കി. വളർത്തുമൃഗങ്ങളെ അടക്കം അവൻ ആക്രമിക്കാൻ ശ്രമിച്ചു. അല്ല, ഇങ്ങനെയൊക്കെ നിരന്തരം പരാതി കിട്ടുന്ന ഒരുത്തനെ എന്തിനാണ് മാനസിക രോഗിയാണ് എന്നുള്ള പേരും പറഞ്ഞ് ഈ രീതിയിൽ കൊണ്ട് താലോലിച്ച് നടത്തുന്നത്? അവൻ്റെ മാനസിക രോഗം ജനിതക വൈകല്യം കൊണ്ടുണ്ടായതാണോ? അവൻ അങ്ങനെയാണെങ്കിൽ അല്ല. അവൻ നിരന്തരമായി ഈ പറയുന്ന മയക്കുമരുന്നിൻ്റെയും ലഹരിയുടെയും അമിതമായ ഉപയോഗം അവൻ്റെ തലച്ചോറിനെ ഇല്ലാതാക്കി കളഞ്ഞു. ഇവിടെ മയക്കുമരുന്നിന് തടയിടാൻ പറ്റിയൊരു സംവിധാനമുണ്ടോ? അല്ലെങ്കിൽ കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കൾ ഇവിടെ തടയിടാൻ എന്തെങ്കിലും ഇവിടുത്തെ വകുപ്പുകളുണ്ടോ? പോലീസിന് കഴിയുന്നുണ്ടോ? കഴിയുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ ആ കുട്ടികളുടെ മാനസിക നിലയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ അവരുടെ മുന്നിലിട്ടുകൊണ്ട് ചോര തെറിക്കുന്ന രീതിയിൽ രക്തത്തിൽ കുളിച്ച് തൻ്റെ മുത്തശ്ശനും അച്ഛനും അമ്മയും മുത്തശ്ശിയും കിടക്കുന്ന കാണുന്ന ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ഈ പോലീസിന് എന്തെങ്കിലും ധാരണയുണ്ടോ? ഇനി ഇതുപോലെ ഇനി എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങൾ ഇങ്ങനെ തരിച്ചു നിൽക്കേണ്ട വരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ പോലീസ് സേന അല്ലെങ്കിൽ സംവിധാനം എന്താണ് ചെയ്യുന്നത്? എന്നിട്ടും റൂറൽ SP പറഞ്ഞത് എന്താണ്? അതാണ് അതിനകത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു കാര്യം. അവനെതിരെ നിരവധി പരാതികൾ വരുന്നുണ്ട്. എഴുതിയുള്ള പരാതികൾ ഇതുവരെ ലഭിക്കാത്തത് കൊണ്ടാണത്രേ അവനെതിരെ നടപടിയെടുക്കാത്തത്. അല്ലെങ്കിൽ അങ്ങ് എടുത്തങ്ങ് കൊണ്ട് ജയിലിൽ അടച്ചേനെ. നിരവധി ക്രിമിനൽ കേസിൽ trissur ഇലും എറണാകുളത്തും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട ഒരാളാണ്. എന്നിട്ട് പോലും ആ നാട്ടുകാർ ഉയർത്തുന്ന പരാതിയുടെ പിൻബലത്തിലെങ്കിലും, വെറുതെ വാക്കുകൊണ്ടുള്ള ഒരു പരാതിയുടെ പിൻബലത്തിലെങ്കിലും അവനെതിരെ ചെറുവിരൽ അനക്കാൻ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന് കഴിഞ്ഞോ? ഇല്ല. അതാണ് ഈ ഒരു ദുരന്തത്തിലേക്ക് വഴിതെളിച്ചത്. എല്ലാം കഴിഞ്ഞിട്ട് ഒരു വലിയ ദുരന്തം ഉണ്ടാകുമ്പോൾ ഇതിനൊരു കൂട്ടക്കൊലയാണ്. 3 പേരെയാണ് ഇല്ലാതാക്കിയത്. നാലാമത്തെ ഒരാൾ കഷ്ടപ്പെട്ട് ജീവൻ മരണ പോരാട്ടത്തിലാണ് ആശുപത്രിയിൽ. അങ്ങനെ 3 കൂട്ടക്കുരുതി നടത്തിയ ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ വളർത്തിയെടുത്തത് അവിടുത്തെ സംവിധാനം തന്നെയാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ പോലീസ് ഒരുപക്ഷെ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ, വേണ്ട രീതിയിൽ ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ ഈ 3 പേരുടെ മരണം ഒഴിവാക്കാമായിരുന്നു. ഒരു കുടുംബത്തിലുള്ള 3 പേരുടെ, ഒരു വീട്ടിൽ താമസിക്കുന്ന 3 പേരുടെ മരണം ഒഴിവാക്കാമായിരുന്നു. ഇത് തന്നെയാണ് പോലീസിന് പറ്റുന്ന വീഴ്ചകളും. ഒരു പ്രശ്നം നടക്കുന്നതിന് മുൻപ് അതിനെ തടയുക, അതായിരുന്നു പോലീസ് ചെയ്യേണ്ടിയിരുന്നത്. ഇവിടെ മദ്യപിച്ച് വാഹനം ഓടിച്ചു പോകുന്നവരെ പിടിച്ചു നിർത്തി പെറ്റിയടിക്കുന്നുണ്ടല്ലോ പോലീസ് സംവിധാനം ഇവിടെ. അവരെന്താ അതിന് പറയുന്നത്? ഒരു അപകടം നടക്കുന്നതിന് മുൻപ് അതിനെ തടയുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇവിടെ എന്തുകൊണ്ട് ഒരു ക്രൂരമായ കൊലപാതകം നടക്കുന്നതിന് മുമ്പ് തടയാൻ എന്തുകൊണ്ട് പോലീസിന് കഴിഞ്ഞില്ല? ഇങ്ങനെ ക്രിമിനലാണെന്ന് പോലീസിനറിയാം, നിരവധി നിരവധി പരാതികൾ കിട്ടിയിട്ടുണ്ട്. അവൻ മാനസിക രോഗ ആശുപത്രിയിൽ കിടന്നിട്ടോ എങ്ങനെയാണെന്നറിയത്തില്ല, അവൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ബാംഗ്ലൂരിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന അവനാണോ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ പാട്?
അവിടെ നൂറുകണക്കിനായ ആശുപത്രിയിൽ പോയിട്ട് ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ ഒരു പാടുമില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ് പോലീസ് തിരിച്ചറിയാതെ പോയത്? ഉണർന്ന് പ്രവർത്തിക്കണം ഈ സംവിധാനം. ഇനിയെങ്കിലും ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞിട്ടല്ല ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്. ആ ദുരന്തം ഉണ്ടാകുന്നതിന് തടയിടുകയാണ് വേണ്ടത്. ഇവനെ ഏതെങ്കിലും തരത്തിൽ അകത്തിടാനുള്ള ഒരു വകുപ്പുണ്ടാക്കണം. ഇവനെ പരാതി കിട്ടുന്ന സമയത്ത് ഇവനെ കൊണ്ടുപോകണം. ഇവനെ കൊണ്ടുപോയി വേണ്ട രീതിയിൽ ശിക്ഷിക്കാൻ കഴിയണം. ഒന്നും രണ്ടോ ആളുകളല്ലല്ലോ പരാതി പറഞ്ഞ, ഒരു പ്രദേശവാസികൾ എല്ലാവരും തന്നെ ഇവനെക്കുറിച്ച് പരാതി ഉയർത്തിയതാണ്. എന്നിട്ട് ചെയ്തില്ല. ചെയ്യാതെ ഇപ്പൊ പറയുന്നു അവൻ്റെ പേര് നിരവധി കേസുകളുണ്ട്. നാണമുണ്ടോ ഇങ്ങനെ പറയാൻ? അവൻ സർട്ടിഫിക്കറ്റുള്ള ക്രിമിനലാണ് എന്ന് നാണമുണ്ടോ പറയാൻ? അവൻ ലഹരി ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരനാണ്. ആ ലഹരി നിരന്തരം മയക്കുമരുന്നും കഞ്ചാവ് ഉപയോഗിക്കുന്ന ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരനാണ്. നാണമുണ്ടോ പോലീസിന് ഇത് പറയാൻ? നാണമുണ്ടോ? അങ്ങനെ മാനസികാവസ്ഥ താളം തെറ്റിയാണെന്ന് പറയാൻ പോലീസിന് നാണമുണ്ടോ? ഈ രാജ്യത്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന, അല്ലെ നമ്മുടെ സംസ്ഥാനത്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന ലഹരി വസ്തുക്കളെ തടയിടാൻ ഇവിടുത്തെ എക്സൈസ് വകുപ്പിന് കഴിയുന്നുണ്ടോ? കഴിയുന്നില്ല. ഇതൊന്നും വേണ്ട രീതിയിൽ ചെറുക്കാൻ, പ്രതിരോധിക്കാൻ വേണ്ട സംവിധാനം ഇന്നും പോലീസിനോ അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് സംവിധാനത്തിനോ ഇല്ല. ഇതും കൈ കൊണ്ട് നടക്കുന്നവരെ കൂടി വന്നാൽ പെറ്റി അടിച്ച് പറഞ്ഞു വിടും. ഇതിനപ്പുറത്തേക്ക് നാളെ വീണ്ടും ഇവനിത് ആവർത്തിക്കും. അല്ല ഇവരെയൊക്കെ കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇവന്മാരെ കൊണ്ടുപോയി ഏതെങ്കിലും ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പോലുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള ലഹരിമുക്ത പ്രദേശങ്ങളിലേക്ക് മാറ്റാൻ കഴിയുമോ? ഇല്ല, കഴിയില്ല. ഇതൊക്കെ ചെയ്തു കൊടുക്കണമെന്നേ പോലീസ്. ഇതൊക്കെ ചെയ്തു കൊടുത്തേ പറ്റൂ. ഇതൊക്കെ ചെയ്തു കൊടുക്കാത്ത പക്ഷം ഈ രീതിയിലുള്ള ദുരന്തങ്ങൾ ഇനിയും നമ്മുടെ സംസ്ഥാനത്തുണ്ടായിക്കൊണ്ടിരിക്കും. എല്ലാത്തിനും സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സേനകൾ ഉണർന്ന് പ്രവർത്തിക്കണം. അവരിലാണല്ലോ നിങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ പൊതുജനം ഒരു വിശ്വാസം കാണിക്കുന്നത്. പോലീസ് എന്ന് പറയുന്ന സംവിധാനത്തിൽ ജനങ്ങൾക്കൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് ഇപ്പോഴും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് ജനങ്ങൾ ഓടിയെത്തുന്നത്. അവിടെ വെച്ച് ഞങ്ങളുടെ പ്രശ്നത്തിൻ്റെ ഒരു പരിഹാരം കണ്ടെത്തും എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ട്. ഇപ്പോൾ ഒരു 3 പേര് മരിച്ചു, ഒരാൾ പിന്നെ ജീവൻ മരണ പോരാട്ടത്തിലാണ്. ഇതൊക്കെ കാണുമ്പോഴെങ്കിലും ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ വെച്ച് പൊറുപ്പിക്കാതെ വേണ്ട നടപടികളാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. അത്തരം നടപടികളില്ലാത്ത പക്ഷം നിരവധി പേർ ഈ പറയുന്ന പോലെ ലഹരിയുടെയും മയക്കുമരുന്നിൻ്റെയും കഞ്ചാവിൻ്റെയും ലഹരിയുടെയും ഒക്കെ പിടിയിലമർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ കാട്ടിക്കൊണ്ടേയിരിക്കും. ജനങ്ങളോട് അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടാവുക എന്നുള്ളതാണ് മിനിമം ഒരു ക്രമസമാധാന പാലകൻ പാലിച്ചിരിക്കേണ്ട മര്യാദ.